മര്യാദക്ക് വളരെ മുട്ട ഓംലേറ്റ് രണ്ടു രൂപ എന്റെ പൊന്ന് താത്ത ഇത് ഞങ്ങൾ മേടിച്ച മുട്ട ഓംലേറ്റ് അടിക്കരുത് ഇത് കണ്ട ഓം ഓംബ്ലേറ്റ് ഷോർട്ട് ഫോം ആണ് പിന്നോ തിന്നോ ആംബിളേംബ്ലേറ്റ് അത്ര നല്ലതല്ല രാത്രി പറ്റിട്ട് നിൽക്കട്ടെ ഈ ഓംലെറ്റിന്റെ ദാതാക്കള് ഞങ്ങളാണെന്നുള്ളത് മറക്കരുത് കേട്ടുണ്ട് താഴാക്കുന്ന ആദ്യമായിട്ട് കേൾക്കുന്നു ഇനി ആറ് മാസത്തേക്ക് നമുക്ക് ഭക്ഷണമേ നിനക്ക് വേണ്ടായിരിക്കും എനിക്ക് ഭക്ഷണമില്ലാതെ ആറ് മിനിറ്റ് പോലും കഴിയാൻ പറ്റില്ല അതല്ല ഇനി നമ്മൾ ഭക്ഷണത്തിനുള്ള കാച്ചൊപ്പിക്കണ്ടെന്ന് ഇനി മുതൽ സാറാമ ചേട്ടത്തിനെ തെളിച്ചു പറഞ്ഞു ബുദ്ധി നിന്റെ ബുദ്ധിയോ ഈ ഐഡിയ ഒക്കെ നിന്റെ തലയെ പറയണമെങ്കിൽ നിന്റെ ബ്രെയിൻ മാറ്റിവെക്കണം എന്തോ ബ്രെയിൻ മാറ്റിവെച്ചിട്ടും കാര്യമില്ലല്ലോ നിന്റെ കൂടെ ഞാൻ നടക്കും ഒരു ധാരണ നീങ്ങണം ആ എങ്ങനെയുണ്ട് ചേട്ടത്തി ബിസിനസ് ഒക്കെ നേരം മുട്ടയൊക്കെ കുഴിച്ചിട്ടല്ലോ ഇന്നലെ തന്നെ കുടിച്ചിട്ടു നോക്കിക്കോ ഇനി മുതൽ ചേട്ടത്തേക്ക് കിച്ചണിൽ നിറങ്ങാനേ ടൈം ഉണ്ടാവില്ല അതെന്താ കുക്കിങ് ഒരു ജാഥയുടെ ആൾക്കാർ ഡെയിലി ഹോട്ടലിൽ കയറി ഇറങ്ങൂല്ലേ ചെറുതി രണ്ട് പരിപ്പോടെ ഒരു ചായ ചായ രണ്ട് ചായയും മൂന്ന് പഴപ്പൊരി പിന്നെ ദോശയും ഇറച്ചിയും പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വെക്കണം നിങ്ങളുടെ നാക്ക് പൊന്നായിരിക്കട്ടെ അപ്പോ നിങ്ങൾ പോട്ടെ ചിലപ്പോ ചേട്ടത്തിക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാം അല്ല രണ്ട് ചെറുപ്പക്കാർക്ക് ഭക്ഷണത്തിന്റെ എന്താ തരസാർ അതൊക്കെ മുഖത്തടിച്ച പോലെ ചേട്ടത്തി നമ്മളോട് പറയാൻ മതിയാണോ അങ്ങനെയെങ്കിലും ഈ ഹോട്ടലിലെ കച്ചവടം കൂടുകയാണെങ്കിൽ ഞങ്ങൾ പറയും പോകത്തിന് ചപ്പാ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കഴിഞ്ഞു പറഞ്ഞിട്ട് കഴിക്കും മക്കളെ നല്ലോണം കഴിക്കും வியுண்டு ും കൂട്ടം കിട്ടുന്ന കാശ് മന്ത്രി പഠിക്കാൻ പോവുകയാണ് അഞ്ചുപറ്റ പത്ത് പത്ത് ഇരുപത് ഇരുപറ്റ നാൽപ്പത് മഴപ്പില്ല ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കളവാണ് ഒരു കളവല്ല സുഹൃത്തുക്കൾ നിങ്ങൾ തന്നെ തൊട്ടു നോക്കൂ പരിശോധിച്ചു നോക്കൂ പരിശോധിച്ചു നോക്കൂ സുഹൃത്തുക്കളെ വെറുതെ കിട്ടിയ പിന്നാക്ക നിന്ന ജനങ്ങളാന്ന് മനസ്സിലായ സുഹൃത്തുക്കളെ താരമില്ല നിങ്ങളിത് തൊട്ടുനോക്കു തൊട്ടുനോക്കു പഞ്ചനയുടെ അപകട മേഖലയിൽ നിന്ന് മകച്ചു കൊഞ്ചനിലെ കാഞ്ചന സിക്സിൽ നിന്ന് പുഞ്ചയുടെ പഞ്ചാമി വീഴ്ച വീശി ഇന്ത്യക്കാരനെയും കുഞ്ചപ്പാടനെയും ഇഞ്ചിഞ്ചായി പഞ്ചറാക്കിയ തഞ്ചാവ് നഞ്ചപ്പന്റെ പരമ്പരയിലെ പാഞ്ചാരി കുഞ്ചുവിന്റെ മക്കൾ കഞ്ചാവു കുഞ്ചനും മഞ്ചേരി രഞ്ജനും മാടാ ഞങ്ങൾ പഞ്ചാബിന്റെ നെഞ്ചിലൂടെ നഞ്ചയ്ക്കുമേന്തി അഞ്ചുനാൾ പതിനഞ്ചായിരം പേരെ തഞ്ചത്തിൽ റാഞ്ചി കാഞ്ചി വലിച്ച് കഞ്ചൻ ചങ്കികൾ സഞ്ചയനും നടത്തിച്ച് മഞ്ചേരി നഞ്ചപ്പന്റെ മഞ്ചലിൽ വന്ന രഞ്ചനും കുഞ്ചനും മടാ കൊഞ്ചേ നിർത്തി നിർത്തി പറയൂ എന്നാലും ശ്വാസം വിടാൻ പറ്റൂ മുതൽ ഈ ഫ്രാഡുകളെല്ലാം ഒരു കുട കീഴിലാണെങ്കിൽ നടക്കുന്നു അല്ല നമ്മളെ നാലുപേരുള്ള സ്ഥിതിക്ക് ഒരു രണ്ട് കുടയെങ്കിലും വേണ്ടിവരും കേടാ നല്ല നോളേജ് ഞാൻ മലയാളത്തിൽ ഒരു പ്രയോഗം പറഞ്ഞു അതെ ശരി പ്രയോഗപ്രകാരമാണെങ്കിൽ നമ്മളൊക്കെ അർദ്ധരാത്രി കുട പിടിക്കേണ്ടവരാക്കെ ഇല്ല ചിലത് ചിലരല്ല ഒരാൾ പുറകെ ഉണ്ട് നമ്മുടെ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ റാസ്കൽ കൈമേലോട്ട് പോയെന്ന് പറയാളിപ്പൊട്ട് ഓടി വരുന്നത് കേട്ടോ ഒരു ഖതിറിട്ടാളാണ് ഇപ്പൊ പോയി ഒരു സൂപ്പർ ഫാസ്റ്റ് കരുപ്പ് അടുത്തത് ചാരായും കിട്ടാത്തതുകൊണ്ട് വാർണീഷ് വാങ്ങി എന്നെ കുടിക്കാൻ നിർബന്ധിച്ചു ഞാൻ ജീവനും കൊണ്ട് ഓടി പുറകെ ഈ ടൈപ്പ് നമ്പർ ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല നമ്മൾ പരസ്പരം തിരിച്ചറിഞ്ഞ ഒന്നായിരിക്കാം നമ്മളെല്ലാം ബ്ലഡ് ഗ്രൂപ്പ് എയും ബിയും ഒന്നുമല്ല പിന്നെ എന്താണെന്ന് ചോദിച്ചേ എന്താ ഫ്രോഡ് പോസിറ്റീവ് ഫ്രോഡ് ഇന്ന് മുതൽ നമ്മളെല്ലാവരും ഒന്നാണ് വി ആർ വൺ അപ്പൊ ഇന്നത്തെ പരിപാടി ഇരട്ടപറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗം കഥാപ്രസംഗല്ല ഈരാറ്റുപേട്ട ശ്രീദേവിയുടെ കഥാപ്രസംഗം അങ്ങനെ വായിക്കി സ്കൂളിലും പോവില്ല അതെ ശങ്കർ അങ്ങോട്ട് നമുക്ക് എവിടെ പോയി എന്താ എന്താ പ്രശ്നം പ്രശ്നമൊക്കെ ഞാൻ പറയാം എവിടെ പോയി അവര് രണ്ടുപേരും ടൗണിൽ പോയി നിങ്ങൾ പോയിട്ട് കൂടെ ഒന്ന് വേഗം വന്ന എന്താ അതെ ലക്ഷപ്രഭുക്കളാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം ഒരു ഉഗ്രം കോൾ വന്നിട്ടുണ്ട് കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ മുണ്ടക്കൈ മുണ്ടക്കൈത്തൊരു ലേലം ഒരു കോടി രൂപയുടെ കൂപ്പ് ലേലം നിങ്ങൾക്ക് എന്ത് കൊടു നിൽക്കാവോ എങ്കിൽ വലിയ കാശുകാരെ പോലെ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുന്നു ലേലത്തിൽ പങ്കെടുക്കുന്നു ലക്ഷപ്രഭുക്കളായി മാറുന്നു குறச்சி ஸ்பீடு விடு இல்ல டெண்டர் வேற ஆம்புலர் பிடிக்கும் நோ பிராப்ளம் ராளம் சமயம் சோறி ஆணும் மாறிப்போய் வண்டியில நம்பர் எங்களுடைய வண்டியா கருதி ശങ്കരല്ലേ അതെ ശങ്കറാണ് എന്റെ ബെൻസുകാർ എന്താ ഡ്രോപ്പ് ചെയ്യണോ എന്നാ വലിയ ഉപകാരായി എന്റെ പപ്പയും അമ്മ ഇതുവരെ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂതാൻ വൺ അവർ ആയി കാണുന്നില്ല അതിനെന്താ ഇറ്റ് നാച്ചുറൽ തെരസാ നീ ഒന്ന് പുറകോട്ടിരുന്നേ എടാ പോടാ പോലീസ് വേണ്ട ഞാനിവിടുന്ന് മാറുന്ന പ്രശ്നമില്ല അതൊക്കെ ഞാൻ ഏറ്റു നിനക്ക് എത്ര പുതിയ കാർ വേണമെങ്കിലും വാങ്ങി തരാം ഡാ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട എന്ത് ബുദ്ധിമുട്ട് ഇതൊക്കെ ഓക്കെ അല്ലേ ഡാ പ്ലീസ് ഡാ താനൊരു പെൺകുട്ടിയായതുകൊണ്ടും ലിസ്റ്റ് വെച്ചുകൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കോ നമുക്ക് ഒന്ന് വിചാരിക്കരുത് ഇവൻ ആറ് പാവാ അപ്പും അമ്മയ്ക്കും ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല അവർ അമേരിക്കയിലായിരുന്നേ വന്നിട്ട് രണ്ടാഴ്ചയാളുള്ളൂ ഇന്ന് ചേഞ്ചിന് വേണ്ടി ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കാന്ന് പപ്പ ഒരു പ്രപ്പോസൽ വെച്ചു ചേഞ്ചിന് വേണ്ടി ഊണ് കഴിക്കണമെന്നില്ല അല്ലാതെ തന്നെ ഹോട്ടലുകാരോട് ചോദിച്ചാ ചേഞ്ച് വരുമല്ലോ പപ്പയും മമ്മിയും ചിലപ്പോ എന്നെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എന്റെ പപ്പയും മമ്മിയും സ്വിറ്റ്സർലൻഡില വന്നിട്ട് കഴിഞ്ഞ ആഴ്ച പോയി ഓ അപ്പൊ നമ്മൾ രണ്ടൂര് ഏകദേശം ഒരുപോലെയാ അതെ അതെ ആട്ടെ എന്നെ എങ്ങനെ അറിയാം വെളിച്ചപ്പാടിന് എല്ലാവർക്കും അറിയാം പക്ഷേ വെളിച്ചപ്പാടിന് എല്ലാരും അറിയില്ലല്ലോ ആട്ടെ ഇവരൊക്കെ ആരാ എന്റെ അസിസ്റ്റൻസാസ് വൺ സെക്കൻഡ് പ്ലീസ് എന്തോന്ന് നിങ്ങക്ക് എന്റെ പപ്പയും അമ്മയും പരിചയപ്പെടുകയും ചെയ്യാമല്ലോ ആക്ച്വലി ഞങ്ങൾക്ക് സമയമില്ല പിന്നെ എന്നാ വരും കമ്പനി ചേക്കൊക്കെ ഓക്കെ രണ്ടു മണിക്കല്ലേ അത് മറക്കണ്ടേ എന്നാ വരുന്നില്ല के के okay, <graduate> ും ഇത് നല്ലൊരു റിലേഷൻഷിപ്പാണ് ഇപ്പൊ മനസ്സിലായല്ലോ ഈ ശങ്കർ ആരാണെന്ന് ഇനിയും വേണമെങ്കിൽ ആ പിന്നെ വേറൊരു ബില്ലും കൊണ്ടുവരുമ്പോ അവളുടെ മുമ്പിൽ വെച്ച് എന്നൊരാൻ ഒരു അവൾ തിരിച്ചൊരു നമ്പർ അടിച്ചാൽ നമ്മൾ ആകെ ചുറ്റിപ്പോവും കുർത്തയും വീർത്ത ബാഗും എല്ലാം നമ്മുടെ പത്ത് പൈസ ഇല്ല അറിയോ അതിന് പെണ്ണെവിടെ അവള് അവള് ഫോൺ ചെയ്തിട്ട് ടോയ്ലറ്റിൽ വല്ലതും പോയായിരിക്കും മനുഷ്യന്റെ കാര്യമല്ലേ ടോയ്ലറ്റിൽ പോവാൻ ഫോൺ ചെയ്യണോ சந்திரா நீ டோயலில் போ இதா அதெல்லாம் போய் நோக்கிட்டு வரான் ஆஹ் போயிட்டு வரேன் ഹലോ ഏത് പിന്നെ തരുമോ എന്നാ നിങ്ങൾ പറയുന്നത് സർ ഇയാളാണ് മെയിൻ ആള് ഓർഡർ ഫോട്ടറൊക്കെ തന്ന ഇയാളാ ല്ല കാശിടാക്കാൻ ഞങ്ങൾ എന്തേലും ഫുഡെന്ന് കേട്ടപ്പോ ആക്രാന്തത്തിൽ ചാടി കയറിയതല്ലേ അമർത്തി തുടക്കി എന്താ അതിലിപ്പൊക്കാൻ വേണ്ടോ എന്നാൽ നീവിടെ പെർമനന്റ് ആയിട്ട് നിന്നോ തുടക്കാൻ शंकर, सुपर फास्ट चंद्रन, टेकन पत्रोस, टेंडर सरसन, पुष्पुल राघवन Baby, baby, baby. Baby, baby, baby. And this is Nancy, James Bond Nancy.